വആതുൽ യതാമാ അംവാലഹും വലാ തതബദ്ദലുൽ ഖബീസ ബിത്തയ്യിബ് വലാ തഅകുലൂ അംവാലഹും ഇലാ അംവാലികും ഇന്നഹു കാന ഹൂബൻ കബീറാ. വആതു നിങ്ങൾ നൽകുക, അൽ യതാമ അനാഥർക്ക് നിങ്ങൾ നൽകുക, അംവാലഹും അവരുടെ സമ്പത്ത് നിങ്ങൾ നൽകുക, വലാ തതബദ്ദലു നിങ്ങൾ പകരമാക്കരുത്, അൽ ഖബീസ മ്ലേച്ഛമായ സമ്പത്തിന് നിങ്ങൾ പകരമാക്കരുത്, ബിത്തയ്യിബി പരിശുദ്ധമായ സമ്പത്ത് എടുത്തുകൊണ്ട്, വലാ തഅകുലു നിങ്ങൾ ഉപയോഗിക്കരുത്, അംവാലഹും അവരുടെ സം അവരുടെ സമ്പത്ത് നിങ്ങൾ ഉപയോഗിക്കരുത്, ഇലാ അംവാലിക്കും നിങ്ങളുടെ സമ്പത്തോട് ചേർത്ത് നിങ്ങൾ ഉപയോഗിക്കരുത്. ഇന്നഹു കാന തീർച്ചയായിട്ടും അത് ഹൂബൻ കബീറ വലിയ പാപമായിരിക്കുന്നു. അന്ത്യപ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തേക്ക് വന്നപ്പോൾ ധാരാളം അക്രമങ്ങൾ നടമാടിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട അക്രമമാണ് അനാഥരോടുള്ള അക്രമങ്ങൾ. പ്രത്യേകിച്ചും അനാഥരായ പെൺകുട്ടികളോട് ക്രൂരമായ അക്രമങ്ങൾ നടന്നിരുന്നു. അക്രമം ആരെയും ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ അനാഥരല്ലാത്തവരെ ആക്രമിച്ചാൽ അവരുടെ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ ആളുകളുണ്ടായിരിക്കും. അള്ളാഹു നമ്മളെ മാതാപിതാക്കളെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
നമ്മളെ ആരെങ്കിലും ദ്രോഹിച്ചാൽ അവർ ചോദ്യം ചെയ്യും. എന്നാൽ അനാഥരുടെ ഏറ്റവും വലിയ സങ്കടം, അവരെ ആരെങ്കിലും ആക്രമിച്ചാൽ ആരും ചോദിക്കാൻ കാണുകയില്ല. അതുകൊണ്ട് അവരോട് ധാരാളം അക്രമങ്ങൾ കാണിക്കപ്പെട്ടിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് ഇത്തരം അക്രമങ്ങളെ തിരുത്തുക എന്നുള്ളത്. ഈ ആയത്തിൽ അന്ന് നടന്നിരുന്ന എന്നല്ല ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന മൂന്ന് അക്രമങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് അത് നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. വആതുൽ യതാമാ അംവാലഹും, അനാഥരുടെ സമ്പത്ത് നിങ്ങൾ അവരെ തന്നെ ഏൽപ്പിക്കണം. ആരുടെയെങ്കിലും മാതാപിതാക്കൾ മരിച്ചു, അവരുടെ കുഞ്ഞുങ്ങൾ പ്രായപൂർത്തിയാകാത്തവരാണെങ്കിൽ നിങ്ങളായിരിക്കും അവരുടെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നത്. വളരെ നല്ല കാര്യം. പക്ഷേ അവർക്ക് പ്രായപൂർത്തിയായി ബുദ്ധിയും ബോധവും വെച്ചു കഴിഞ്ഞാൽ അവരുടെ സമ്പത്ത് അവരെ ഏൽപ്പിക്കണം. ഇത്ര നാളും ഞാൻ നോക്കിയതല്ലേ, ഞാൻ തന്നെ നോക്കിക്കോളാമെന്ന് പറഞ്ഞ് ആ സമ്പത്ത് നിങ്ങൾ കയ്യിൽ വെക്കാൻ പാടില്ല. വആതുൽ യതാമാ അംവാലഹും, അനാഥരുടെ സമ്പത്ത് അവരെ തന്നെ ഏൽപ്പിക്കണം. വലാ തതബദ്ദലുൽ ഖബീസ ബിത്തയ്യിബ്, നല്ലതെടുത്ത് മോശമായതിന് നിങ്ങൾ പകരം വെക്കരുത്. ചിലർ അനാഥർക്ക് അവരുടെ സമ്പത്ത് കൊടുക്കും, പക്ഷേ എന്റെ പഞ്ചറായ കാറും എത്രയിട്ട് ഉരുട്ടിയാലും ഉരുളാത്തതായ സ്കൂട്ടറും കൊടുത്തിട്ട് അവരുടെ കൂടിയ കാറും ബുള്ളറ്റ് ഞാനിങ്ങ് കൈക്കലാക്കും. അവർ അനാഥരായതുകൊണ്ട് ചോദിക്കുകയൊന്നുമില്ല. അള്ളാഹു പറയുന്നു, അവർ ചോദിക്കത്തില്ലെങ്കിൽ ഞാൻ ചോദിക്കും. അതുകൊണ്ട് മോശമായത് നിങ്ങൾ കൊടുത്ത് നല്ലതിന് നിങ്ങൾ എടുക്കാൻ പാടില്ല. ഖുർആൻ എവിടെയെല്ലാമാണ് കൈയിട്ട് സംസാരിക്കുന്നത്? വലാ തതബദ്ദലുൽ ഖബീസ ബിത്തയ്യിബ്, നിങ്ങൾ നല്ലതിനെ എടുത്ത് മോശമായതിനെ പകരം കൊടുക്കരുത്. വലാ തഅകുലൂ അംവാലഹും ഇലാ അംവാലിക്കും, അവരുടെ സമ്പത്ത് നിങ്ങളുടെ സമ്പത്തിനോട് ചേർത്ത് നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. എനിക്ക് കച്ചവടമുണ്ട്, എന്റെ അനിയനും കച്ചവടമുണ്ട്. അനിയൻ മരണപ്പെട്ടു, അനിയന്റെ കച്ചവട കാര്യങ്ങളെല്ലാം ഞാനാണ് നോക്കുന്നത്. ആ അനിയന്റെ മക്കൾക്കുള്ള ചെലവ് ഞാനാണ് കൊടുക്കുന്നത്. സൗകര്യത്തിന് വേണ്ടി ഞാൻ എന്റെയും അനിയന്റെ കച്ചവടം ഒന്നാക്കി മാറ്റി. അള്ളാഹു പറയുന്നു, അതും ചെയ്യാൻ പാടില്ല. അവരുടെ കച്ചവടം വേറെ, നിങ്ങളുടെ കച്ചവടം വേറെ. ഈ ആയത്തിറങ്ങിയ സമയത്ത് മഹാന്മാരായ സഹാബികൾ അവർ അനുസരണ എന്നത് മാത്രം അറിയുന്നവരായിരുന്നു. അവരിത് പരിപൂർണമായി പാലിച്ചു. പക്ഷെ അത് പല അനാഥർക്കും ബുദ്ധിമുട്ടായിട്ട് മാറി. മോന്റെ മോനെ, നിന്റെ സമ്പത്ത് മുഴുവൻ ഞാൻ നിനക്ക് തരുന്നു, നീ നോക്കിക്കോളി, നിന്റെ വേറെ കണക്ക്, എന്റെ വേറെ കണക്ക്. ഇത് അവർക്ക് വലിയ ബുദ്ധിമുട്ടായി മാറിയപ്പോൾ സൂറത്തുൽ നിസായിൽ, സൂറത്തുൽ ബഖറയിൽ അള്ളാഹു ആയത്തിറക്കി, വയസ്അലൂനക അനിൽ യതാമ ഖുൽ ഇസ്ലാഹും ലഹും ഖൈർ വഇൻ തുഖാലിതൂഹും ഫഇഖ്വാനുക്കും. അവരുടെ സമ്പത്ത് നല്ല ഉദ്ദേശത്തിൽ കൂട്ടിക്കലർത്താവുന്നതാണ്, മോശമായ ഉദ്ദേശത്തിൽ പാടില്ല. ഉദാഹരണത്തിന് നമ്മൾ രണ്ടുപേരുടെയും കൂടെ സാധനം ഒരുമിച്ച് മേടിച്ചാൽ ചിലപ്പോൾ നല്ല കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. രണ്ടും രണ്ടായിട്ട് മേടിച്ചാൽ, പ്രത്യേകിച്ചും യത്തീമായ വലിയ പരിചയമൊന്നുമില്ലാത്ത ഒരു മോൻ പോയി മേടിച്ചു കഴിഞ്ഞാൽ വലിയ കൂടിയ വിലയ്ക്ക് സാധനം ചിലപ്പോൾ വാങ്ങേണ്ടി വരും. ഇവിടെ നിങ്ങൾ കൂട്ടിക്കലർത്തിക്കൊള്ളൊരു കുഴപ്പമില്ല. ചുരുക്കത്തിൽ ഈ ആയത്തിന്റെ ഉദ്ദേശം തെറ്റായ ലക്ഷ്യത്തിൽ അവരുടെ സമ്പത്ത് നിങ്ങളെ സമ്പത്തുമായി കൂട്ടിച്ചേർക്കരുത്. വലാ തഅകുലൂ അംവാലഹും ഇലാ അംവാലികും ഇന്നഹു കാന ഹൂബൻ കബീറാ. ഈ കാര്യങ്ങളെല്ലാം വലിയ പാപങ്ങളാണ്. അനാഥരെ സംരക്ഷിക്കൽ വളരെ മഹിമയാർന്ന ഗുണം. മാതാപിതാക്കളില്ലാത്തതായ മക്കളോട് സ്നേഹം കാണിക്കണം, കരുണ കാണിക്കണം. ഖുർആൻ പഠിപ്പിക്കുന്നത് അവരെ ആദരിക്കണം. ഉസ്താദിനെ ആദരിക്കണം, മാതാപിതാക്കളെ ആദരിക്കണം, അനാഥരെയും ആദരിക്കണം, ബഹുമാനിക്കണം. ഈ ലോകത്തുള്ള ഓരോ അനാഥരും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിപുരുഷന്മാരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനാഥ മുത്തായിരുന്നു. പിതാവ് ആദരവായ റസൂലിന്റെ ജനനത്തിന് മുമ്പ് തന്നെ വഫാത്തായിരുന്നു. അതുകൊണ്ട് അനാഥരെ സേവിക്കുന്നത് വളരെ മഹിമയാർന്ന കാര്യമാണ്. അവർക്ക് ഉപകാരങ്ങൾ ചെയ്യണം. പ്രത്യേകിച്ച് നമ്മളെ കുടുംബത്തിൽപ്പെട്ട അനാഥരോട് വളരെ നല്ല നിലയിൽ വർത്തിക്കണം. അനാഥരെന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ചിന്ത അനാഥാലയങ്ങളിലേക്ക് പോകും. ശരി തന്നെയാണ്, അവിടെയുള്ളവരും അനാഥരാണ്. പക്ഷെ അള്ളാഹു നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ, കുടുംബക്കാർ എല്ലാവർക്കും ദീർഘായുസ് നൽകുമാറാകട്ടെ. കൊറോണയ്ക്ക് ശേഷം മരണം അധികരിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല ചെറുപ്പക്കാർ പടച്ചവനിലേക്ക് യാത്രയായിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് നമ്മളെ കുടുംബത്തിൽ അങ്ങനെ മരണപ്പെട്ടവരുടെ മക്കളെ നമ്മൾ വളരെയധികം ബഹുമാനിക്കണം, ആദരിക്കണം. അവർക്ക് കഴിവിന്റെ പരമാവധി സേവനങ്ങൾ ചെയ്യണം, സഹായങ്ങൾ ചെയ്യണം. ആ സേവനങ്ങളിൽ ഏറ്റവും ആദ്യത്തെ സേവനം അവരെ ദ്രോഹിക്കരുത് എന്നുള്ളതാണ്. രണ്ടാമത്തെ സേവനം കഴിവിന്റെ പരമാവധി ഉപകാരം ചെയ്യൽ. ഞാൻ നിനക്ക് ഒരു നൂറ് ഇടി അങ്ങ് തന്നു, എന്നിട്ട് ലഡുവും തന്നു, ഇത് ഉപകാരമല്ല. അത് ഞാൻ നിനക്ക് ലഡു ഒന്നും തന്നില്ല, അതിനെ ഇടിച്ചില്ല, അടിച്ചില്ല, ചവിട്ടിയില്ല, വലിയ ഉപകാരമാണ്. അതുകൊണ്ട് ഈ ആയത്തിലാ പറയുന്നത്, നിങ്ങൾ അവർക്ക് സേവനം ചെയ്തില്ലെങ്കിലും അവരെ ദ്രോഹിക്കരുത്, ആക്രമിക്കരുത്.
അംവാലഹും, അനാഥർക്ക് അവരുടെ സമ്പത്ത് അവരെ ഏൽപ്പിക്കണം. മോനെ, മോളെ, പ്രായപൂർത്തിയാകുന്നവരെയും എനിക്ക് നോക്കാൻ അധികാരമുണ്ടായിരുന്നു, ഞാൻ കഴിവിന്റെ പരമാവധി നോക്കിയിട്ടുണ്ട്, ഇനി ഈ സമ്പത്ത് നിന്റേതാണ്, നീ നോക്കിക്കൊള്ളു, നീയായി നിന്റെ സമ്പത്തായി. വലാ തതബദ്ദലുൽ ഖബീസ ബിത്തയ്യിബ്, നല്ലതെടുത്ത് മോശമായത് കൊടുക്കരുത്, തിരിച്ചാണ് ചെയ്യേണ്ടത്. നിങ്ങൾ മോശമായി നിങ്ങൾ ഇങ്ങെടുക്കാൻ, നല്ലത് അവർക്ക് കൊടുക്കാൻ. വലാ തതബദ്ദലുൽ ഖബീസ ബിത്തയ്യിബ്, ഇയാൾ ആഹാരമെല്ലാം കഴിച്ച് കുഴച്ച് മറിച്ച് തിന്നോളാൻ പറഞ്ഞു അനാഥരോട്, മോശത്തരമാണ്. ഇയാൾ പ്രധാനപ്പെട്ട സീറ്റിൽ കയറിയിരുന്ന് എന്നിട്ട് ഡിക്കിൽ കയറിയിരുന്നോളാൻ അനാഥരോട് പറയുന്നു, മോശത്തരമാണ്. മടിയിലിരുത്തൽ, സ്നേഹിക്കൽ. ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പെരുന്നാളിന് പോവുകയാണ് നമസ്കരിക്കാൻ. എപ്പോഴും നല്ല വൃത്തിയുള്ള വസ്ത്രമാണെങ്കിൽ പെരുന്നാളിന് നല്ല കൂടിയ വസ്ത്രം ധരിക്കുമായിരുന്നു. തങ്ങളുടെ വലത്തെ കൈയിൽ ഹസൻ റളിയല്ലാഹു അൻഹുണ്ട്, ഇടത്തെ കൈയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുണ്ട്. വഴിയിലൊരു കുട്ടി നിൽക്കുന്നു. മോനെ, നീ ആരാ? ഞാൻ ഇന്നയാളുടെ മോനാണ്. അദ്ദേഹം ജിഹാദിന് പോയി കൊല്ലപ്പെട്ടിരുന്നു. നീ കുളിച്ചില്ലേ? കുളിച്ചില്ല. എന്റെ മാതാവ് വേറൊരു വിവാഹം കഴിച്ചു, എന്നെ കുളിപ്പിക്കാൻ ആരുമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയുടെ കയ്യിൽ കയറി പിടിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആയിഷ റളിയല്ലാഹു അൻഹ അവർ കാത്തിരിക്കുകയാണ്, താല്പര്യപ്പെട്ടിരിക്കുകയാണ്. നന്നായിട്ട് കുളിപ്പിച്ചു, നല്ല വസ്ത്രമൊക്കെ ധരിപ്പിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം ചെറുമക്കളെ കയ്യിൽ പിടിച്ചിരിക്കുന്നു. ഈ കുട്ടിയെ തോളിലെടുത്തിരുത്തി, തോളിലിരുത്തി. സുബ്ഹാനല്ലാഹ്. ആ രംഗം ഒന്ന് ചിന്തിച്ചു. എന്നിട്ട് തങ്ങൾ തക്ബീർ ചൊല്ലിക്കൊണ്ട് നമസ്കാര സ്ഥലത്തേക്ക് വരികയാണ്. ആ കുട്ടി കരയുകയും ചിരിക്കുകയും ചെയ്തുകൊണ്ട് ഉറക്കെ വിളിച്ചു പറയുന്നു, ഇന്ന് എന്നേക്കാളും ഭാഗ്യമുള്ള ആരും ലോകത്തില്ല. ഞാൻ ആദരവായ റസൂലിന്റെ മകനാണ്. ആയിഷ റളിയല്ലാഹു അൻഹ എന്റെ ഉമ്മയാണ്. ഇതാണ് ഇസ്ലാമിന്റെ പാരമ്പര്യം. വലാ തതബദ്ദലുൽ ഖബീസ ബിത്തയ്യിബ് വലാ തഅകുലൂ അംവാലഹും ഇലാ അംവാലികും. അവരുടെ സമ്പത്തും നിങ്ങളുടെ സമ്പത്തും മോശമായ ലക്ഷ്യത്തിനും മോശമായ മാർഗത്തിനും കൂട്ടിക്കലർത്തരുത്.
നല്ല ലക്ഷ്യത്തിന് നല്ല മാർഗത്തിനും കലർത്തിക്കൊള്ളിൻ, മോശമായ ലക്ഷ്യത്തിൽ പാടില്ല. നമ്മുടെ ഈ മദ്രസകളുടെ എല്ലാം പ്രധാനപ്പെട്ട ലക്ഷ്യം യതീമുകളെ ആദരിക്കലാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ പിതാക്കന്മാർ മരണപ്പെട്ടവരുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടാകുമാറാകട്ടെ. ഈ മദ്രസയിലെ ഏറ്റവും ക്രീമായ കുട്ടികൾ അവരാണ്. അവരെ ആദരിക്കണം, നമ്മൾ ബഹുമാനിക്കണം. പിന്നെ നമ്മൾ അവരെ സാധാരണ മുത്തഅല്ലിമീങ്ങളുടെ കൂട്ടത്തിലാണ് പെടുത്തുന്നത്. കാരണം അവർക്ക് അപകർഷതാബോധം ഉണ്ടാകാൻ പാടില്ല. നമ്മളോട് ധാരാളം ആള് യത്തീഖാന എന്ന് പേര് വെച്ചൂടെ, ധാരാളം പൈസ കിട്ടും, ഗവൺമെന്റിന്റെ ഗ്രാന്റ് കിട്ടും. വേണ്ട. കാരണം യത്തീമുകളായ കുട്ടികളും അല്ലാത്തവരും ഇരുന്നാൽ അവർ പലപ്പോഴും നിന്ദിക്കപ്പെടും, നിസ്സാരമാക്കപ്പെടും. അതുപോലെ യത്തീമുകളെ പോലെ നമ്മളിൽപ്പെട്ട സാധുക്കളായ കുട്ടികളും അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അള്ളാഹു എല്ലാവർക്കും സമ്പത്ത് തരുമാറാകട്ടെ. പക്ഷെ നമുക്ക് എല്ലാവർക്കും സേവനം ചെയ്യാനുള്ള കഴിവൊന്നുമില്ല, അവർ നിന്ദിക്കരുത്. അതിന് ജാട് പൊട്ടി, എൻ്റെ വീട്ടിൽ നാല് കാറുണ്ട്, എൻ്റെ വീട്ടിൽ ഇരുപത്തഞ്ച് സൂപ്പർ വെയിറ്റ് ഉണ്ട്, എൻ്റെ വാപ്പാട് മൊബൈൽ അങ്ങനെയാണ്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം പാടില്ല. സമ്പത്തില്ലാത്തവരുടെ മനസ്സ് വേദനിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പത്ത് അനുഗ്രഹമാകട്ടെ, അൽഹംദുലില്ലാ, വളരെ സന്തോഷം. അതുകൊണ്ടാണ് എല്ലാവരും ഒരുപോലുള്ള വേഷവിധാനങ്ങൾ കഴിവിന്റെ പരമാവധി പാലിക്കണം. അതുപോലെ നിങ്ങൾ ആഹാരം നല്ലത് കഴിച്ചുകൊള്ളിൻ, പക്ഷേ രഹസ്യമായിട്ട് കഴിക്കിൻ, അല്ലെങ്കിൽ എല്ലാവർക്കും കൂടി കൊടുക്കിൻ, എല്ലാവർക്കും കൂടി കൊടുക്കിൻ, അല്ലെ രഹസ്യമായിട്ട് കഴിച്ച് നന്നായിട്ട് കൈയെല്ലാം കഴുകി അല്പം പോലും മണക്കാത്ത രീതിയിൽ വരണം. പോയി ചിക്കനൊക്കെ കഴിച്ചിട്ട് അതേ മണത്തോടു കൂടി വരുന്ന അടുത്തിരിക്കുന്ന ആൾ സുഖമായിട്ട് മണക്കും. എന്നിട്ട് വായിലെല്ലാം കൊത്തിക്കൊണ്ടിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ആളുകൾക്ക് മനസ്സിലാകും, വെച്ചടിച്ചിട്ട് വരുവാണ്. ആളുകളെ മനസ്സ് വേദനിപ്പിക്കരുത്. വലാ തഅകുലു അംവാലഹും ഇലാ അംവാലികും ഇന്നഹു കാന ഹൂബൻ കബീറാ. അനാഥരെ സേവിക്കുന്നത്, സാധുക്കളെ സഹായിക്കുന്നത് വളരെ മഹത്തരമായ കാര്യം. അവർ ദ്രോഹിക്കുന്നത് മഹാപാപമായ കാര്യം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.